Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായുടെ റെസിപ്പിയുമായിട്ടാണ്. പഴം എങ്ങനെയുള്ളതാണെങ്കിലും, അതായത് പഴുപ്പൊക്കെ കുറച്ച് കൂടി പോയിട്ടുള്ള പഴമാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടുനോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴമാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് തൊലി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടാണ് നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലൊന്ന് രണ്ടോ മൂന്നോ കഷ്ണാക്കിയിട്ടിട്ട് നീളത്തിൽ ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിന് ഉള്ളിലുള്ള ഈ ആരൊന്ന് കളഞ്ഞെടുക്കുക. ഈ ഒരു സമയമാകുമ്പോൾ പെട്ടെന്ന് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് ആവിയിലേക്കൊന്ന് വേവിച്ചെടുക്കുക. ഇതെല്ലാം ഇതുപോലൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ആവിയൊക്കെ കയറ്റി വേവിച്ച് ചൂടാറിയതിന് ശേഷം ഒരു ഫോർക്കോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഉന്നക്കായൊക്കെ ഷേപ്പാക്കി എടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ ഉടച്ചതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് നേരം നമ്മൾ ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊന്നും കൂടി ഒന്ന് ടൈറ്റായി കിട്ടും. നമുക്ക് ഉന്നക്കായൊക്കെ എടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇതൊക്കെ മാറി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിതാ നല്ല രീതിയിൽ കുഴച്ചിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വന്നാൽ അതിലേക്ക് ചെറിയ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂനട്ടും ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് പിടി തേങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ അളവിന് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇതൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക.
അപ്പോൾ ഈ മുട്ട ഇഷ്ടമില്ലാത്തവർ തേങ്ങ മാത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ തേങ്ങ ഇഷ്ടപ്പെടാത്തവർ ഇതുപോലൊന്ന് മുട്ട ചിക്കി പൊരിച്ചിട്ട് അതും കൂടി ഫില്ലിംഗ് ആക്കി എടുക്കുക. മുട്ട പൊരിച്ചെടുക്കുകയാണെങ്കിൽ ആദ്യം കാഷ്നട്ട് മുന്തിരി ഇട്ടെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മുട്ടയുടെ കൂട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുത്താൽ മതി. ഞാനിവിടെ രണ്ടും കൂടെയാണ് മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ദാ ഇനി എല്ലാതും കൂടെ ഇതുപോലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ദാ എല്ലാതും ഞാൻ ഇതുപോലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദാ ആ സമയം കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പഴം കുഴച്ചെടുത്തത് നല്ല രീതിയിൽ ഇവിടെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈർപ്പൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അത് അതുപോലെ ഒന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കിയിട്ട് പരത്തിയിട്ട് ഉന്നക്കായ റെഡിയാക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ളൊന്നൊരു ബോളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. പരത്തിയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. ഫില്ലിങ് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് വിരലുകൊണ്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നാൽ അതിനുള്ളിൽ തന്നെ അതൊന്ന് അമർന്ന് നിന്നോളും. എന്നിട്ട് രണ്ട് ഭാഗവും ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആദ്യം ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് രണ്ട് കൈയിലും വെച്ച് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉന്നക്കായുടെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അധികം ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും ഇതുപോലെ ചെയ്താൽ. അപ്പോൾ അതാ ഇനി നമുക്ക് മറ്റുള്ളത് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നും ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഒന്നായിട്ട് കൂട്ടത്തോടെ ഇട്ട് കൊടുക്കുന്നതിന് പകരം ഇതുപോലെ രണ്ടെണ്ണോ മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞിട്ട് കളറൊക്കെ പെട്ടെന്ന് തന്നെ ചേഞ്ചായി വരും. അപ്പോൾ ഇതാ ആദ്യത്തേത് ഇവിടെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. എന്നാലാണ് എല്ലാ ഭാഗത്തേക്കും ഇത് കുക്കായി കിട്ടുള്ളൂ. ഒരു സൈഡ് തന്നെ വെച്ച് ഇരിക്കരുത്. ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഉരുട്ടിയിട്ട് എല്ലാ ഭാഗവും കുക്കാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ അതാ എല്ലാതും ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുള്ളതാണെങ്കിലും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉന്നക്കായ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.